നമസ്കാരം, DAIVADASAKAM TV breaking ന്യൂസിലേക്ക് സ്വാഗതം. SNDP യോഗം കോന്നി 4677 കുമ്മണ്ണൂർ ശാഖായോഗത്തിൽ മാസചതയവും ഓണാഘോഷവും നടന്നു.
4677 കുമ്മണ്ണൂർ SNDP ശാഖായോഗത്തിലെ മാസ ചതയവും ഓണാഘോഷ പരിപാടികളും യൂണിയൻ പ്രസിഡന്റ് കെ പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി ഡി അനിൽകുമാർ, യോഗം assistant secretary T P Sundaresan, union vice president Sunil Mangalath, union councillor Prasannakumar, micro finance coordinator P Saleelanath, വനിതാ സംഘം പ്രസിഡന്റ് ഷീല രവി, സെക്രട്ടറി സരള പുരുഷോത്തമൻ, ശാഖാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ തോപ്പിൽ, സെക്രട്ടറി ബിജു കുമ്മണ്ണൂർ, പ്രസിഡന്റ് അനിൽ പുതുവേലിൽ, വനിതാ സംഘം പ്രസിഡന്റ് ഷീജ ബിജോയ്, സെക്രട്ടറി രോഹിണി വിശ്വനാഥ്, ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. DAIVADASAKAM TV, Konni.